വണക്കം ചങ്ങാതിമാരെ, കുറച്ച് ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു. തിരക്കായിരുന്നു പറഞ്ഞാൽ അത് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. എൻ്റെ കയ്യിലൊരു പഴയ കാറുണ്ടായിരുന്നു. അതിപ്പോൾ ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനതിൻ്റെ അന്വേഷണത്തിലായിരുന്നു. അതിപ്പോൾ അത്ര ഈസിയായിട്ട് ചിലവാകുന്നൊരു ബ്രാൻഡല്ല അത്. ഫോർഡിൻ്റെ ഒരു ഫിഗോ എന്ന് പറഞ്ഞൊരു കാറാണ്. അത് ഈസിയായിട്ട് അങ്ങനെ വിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പുറകെയായിരുന്നു. അപ്പോൾ അതിപ്പോൾ എൻ്റെ ഒരു ഡ്രില്ലുണ്ടായിരുന്നു, പണ്ട് അമ്മ വാങ്ങിച്ചു തന്നതാണ് ഒരു ഹാൻഡ് ഡ്രില്ല്, പതിമൂന്നെണ്ണം തന്നെ. ഒത്തിരി വർഷമായി, പക്ഷേ അത് കംപ്ലൈൻറ്റായി. ഇനിയിപ്പോൾ നന്നാക്കണമെങ്കിൽ അത് തൃശ്ശൂർ ടൗണിൽ പോയി അവിടെ ഉടൻ തന്നെ നന്നാക്കി തരുന്നൊരു സ്ഥലമുണ്ട്. പക്ഷേ എനിക്കതിന് സമയം തൽക്കാലം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആമസോണിൽ നിന്ന് ഈ ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ ഒരു പതിമൂന്നെണ്ണം ഹാമർ ഡ്രില്ല് വാങ്ങിയതാണ്. രണ്ടായിരം രൂപ താഴെ ഉള്ളൂ. നല്ല വെയിറ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം എല്ലാവരും മറ്റേ ബാറ്ററി ഉള്ള ടൈപ്പ് ഡ്രില്ലാണ് വാങ്ങുന്നത്. പക്ഷേ സാമ്പത്തികം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതാണ് നല്ലത്, സാധാരണക്കാർക്കത് മതി. വയേർഡ് ഡ്രില്ലാണ് എപ്പോഴും നല്ലത്. കംപ്ലൈൻ്റ് ഇല്ലല്ലോ. ഡെയിലി ഉപയോഗമുള്ളവർക്കൊക്കെ ബാറ്ററി നല്ലത്, അല്ലെങ്കിൽ ബാറ്ററി പോവും. അപ്പോൾ ഇതൊരു പതിമൂന്നെണ്ണം നല്ല ഡ്രില്ലാണ്. ഹാമർ പ്രൊഫ ഹാമർ ഡ്രില്ലാണ്. കോൺക്രീറ്റ് ഉപയോഗിക്കാം. മൂന്ന് കോൺക്രീറ്റ് ബിറ്റ് ഇതിൻ്റെ, നാല് കോൺക്രീറ്റ് ബിറ്റ് ഇതിൻ്റെ കൂടെ ഫ്രീ ഉണ്ട്. പിന്നെ ഹാൻഡിൽ സ്കെയില് നോർമൽ ഒരു സാധാരണ ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ ഡ്രില്ല്. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഒത്തിരി ഒത്തിരി ഐഡിയകളുണ്ട്, സമയക്കുറവാണ്. ഈ ഞായറാഴ്ച എന്തായാലും രണ്ട് വീഡിയോ ഞാനിടും. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആയിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ദയവായിട്ടത് കാണുക, വീണ്ടും സഹകരിക്കുക. എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. വ്യൂവേഴ്സിനോടും സബ്സ്ക്രൈബേഴ്സിനോടും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഓക്കെ, വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.